ഹുദാ മദ്രസ പൂർവ്വ വിദ്യാർത്ഥികൾ സംഘടിപ്പിക്കുന്ന പ്രാർത്ഥനാ സദസ്സും സമൂഹ നോമ്പുതുറയുമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ നാട്ടിലെ ചെറുപ്പക്കാർ, പൂർവ്വ വിദ്യാർത്ഥികൾ സംഘടിപ്പിക്കുന്ന രണ്ടാമത്തെ ഇഫ്താർ മീറ്റാണ്. അതുപോലെ തന്നെ നാട്ടിലെ ഒരു വാട്സപ്പ് കൂട്ടായ്മ, നാട്ടിലെ സ്നേഹ കൂട്ടുകാർ എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ നമ്മുടെ നാട്ടിൽ നിലവിലുണ്ട്. ആ കൂട്ടായ്മേൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ നാട്ടിൽ, നമ്മളെ മഹല്ലിൽ ഒരു പാവപ്പെട്ട സഹോദരിക്ക് നമ്മളൊരു വീട് നിർമ്മിച്ച് നൽകുകയും അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുകയുണ്ടായി.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ കൂടലും ഈ ഇഫ്താറൊക്കെ നമ്മിൽ നിന്നും ഒരു സാലിഹായ സൽക്കർമ്മമായി സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ നാളെ വിജയിക്കാനുള്ളൊരു വഴിയാക്കി തന്ന അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വളരെ നല്ലൊരു പരിപാടിയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമുക്ക് പഠിപ്പിച്ചു തന്നതാണ് നോമ്പ് തുറപ്പിക്കുന്നതിൻ്റെ ഒക്കെ മഹത്വം. മറ്റുള്ളവരെ നോമ്പ് തുറപ്പിക്കുന്നതിൻ്റെ മഹത്വമൊക്കെ നമ്മൾ പഠിച്ചതും അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്തുന്നൊക്കെ കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം കാര്യങ്ങളൊക്കെ വർഷങ്ങളിലും വരും വർഷങ്ങളിലൊക്കെ നമ്മുടെ നാട്ടിൽ കൊണ്ടുവരാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي وما توفيقي إلا بالله. نعم المولى ونعم النصير غفرانك ربنا وإليك المصير ولا حول ولا قوة إلا بالله العلي العظيم. ഏറ്റവും ബഹുമാനം നിറഞ്ഞ മഹല്ല് കാരണവന്മാരെ, OSFന്റെ പ്രവർത്തകരെ, ഉസ്താദ്മാരെ, സഹോദരന്മാരെ, അൽഹംദുലില്ലാ, പരിശുദ്ധ റമദാൻ ഷരീഫിന്റെ രണ്ടാമത്തെ പത്തിലാണ് നമ്മളുള്ളത്. ആദ്യത്തെ പത്ത് റഹ്മത്തിന്റെ പത്ത് കഴിഞ്ഞ് മഗ്ഫിറത്തിന്റെ പത്തിലാണ് നമ്മളുള്ളത്. ഈ സമയത്താണ് നമ്മുടെ കൽബുകളൊക്കെ ശുദ്ധീകരിക്കേണ്ട ഒരു സമയമാണിത്. ഈ പത്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ കൽബുകൾ വിദ്വേഷമില്ലാത്ത, അസൂയ വെക്കാത്ത, പരസ്പരം പിണക്കമില്ലാത്ത നല്ല ഒരു മനസ്സായിട്ട് ഈ പത്ത് കഴിയുമ്പോഴേക്കും, അതല്ലെങ്കിൽ റമദാൻ ഷരീഫ് കഴിയുമ്പോഴേക്കെങ്കിലും നമ്മുടെ മനസ്സ് നന്നാകണം, നമ്മുടെ കൽബ് നന്നായി കിട്ടണം. അള്ളാഹു തആല നമ്മുടെ നോക്ക് നമ്മുടെ ശരീരത്തിലേക്കല്ല. നാം സൗന്ദര്യമുള്ളവരും സൗന്ദര്യമില്ലാത്തവരും കറുത്തവരും വെളുത്തവരൊക്കെ ഉണ്ട്. ഇക്കാലത്ത് കറുത്തവരെ പറ്റില്ല എന്നും അവരെ പ്രോഗ്രാമിലേക്ക് പങ്കെടുപ്പിക്കാൻ പറ്റില്ല എന്നും പറയുന്ന ജാഹിലിയ കാലഘട്ടത്തിലേക്ക് നാമൊക്കെ വലിയ ഉന്നതിയിലുണ്ട് എന്ന് പറയപ്പെടുന്നവർ പോലും പഴയകാല ജാഹിലിയത്തിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്ന ഒരു കാലഘട്ടത്തിൽ പരിശുദ്ധ ഇസ്ലാം അങ്ങനെയല്ല ചെയ്തിട്ടുണ്ടത്. പരിശുദ്ധ ഇസ്ലാം കറുകറുത്ത ബിലാൽ റളിയല്ലാഹുവിനെ ചേർത്ത് പിടിച്ചിട്ടുള്ളത്. ബിലാൽ റളിയല്ലാഹുവിന് ഉന്നതമായ സ്ഥാനം പരിശുദ്ധമായ സ്വർഗത്തിൽ അള്ളാഹു നൽകുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ കൽബിലേക്കാണ് നോക്കുന്നത്. അതുകൊണ്ട് തെറ്റുകളില്ലാത്ത, പാപക്കറകളില്ലാത്ത ഒരു കൽബായിട്ട് മനുഷ്യന്റെ കൽബ് മാറിക്കഴിയണം. അതിന് ഈ പരിശുദ്ധ റമദാൻ നമുക്ക് കഴിയണം. നമുക്കറിയാലോ, ഏറ്റവും വലിയ തെറ്റ് ചെയ്താലും അള്ളാഹു തആല പുറത്തു കൊടുക്കുന്ന ആളാ. ഇന്ന് മഹാനായ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏറ്റവും വേദനിപ്പിച്ച ഒരു സംഭവമായിരുന്നു ഉഹദ് രണാങ്കണത്തിൽ അൻസാർ റളിയല്ലാഹുവിന്റെ കൊലപാതകം. അൻസാർ റളിയല്ലാഹുവിനെ ചാട്ടുളി എറിഞ്ഞ് കൊന്ന വഹ്ഷി, ആ വഹ്ഷിയുടെ പേര് ഇന്ന് കേട്ടാൽ നമ്മൾ റളിയല്ലാഹു അൻഹു എന്ന് ചൊല്ലണം. ആ വഹ്ഷി, ആ അൻസാർ റളിയല്ലാഹു അൻഹുവിന് പൊന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രിയപ്പെട്ട എളാപ്പയുടെ ആ നെഞ്ചകം കീറി അവിടുത്തെ കരള് ചവച്ചു തുപ്പിയ ആ വഹ്ഷി, അതേപോലെ കൊല്ലാൻ വേണ്ടി പ്രേരിപ്പിച്ച് അതിൽ തീരുമാനമെടുത്ത ഹിന്ദ്, രണ്ടാളും ഇന്ന് റളിയല്ലാഹു അൻഹും ചെല്ലേണ്ട ആളുകളാണ്. അവര് അള്ളാഹുവിന്റെ ഹബീബിന്റെ അടുക്കൽ വന്നപ്പോ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞ് നിങ്ങളെല്ലാ തെറ്റുകളും പുറത്തുന്നാ. അപ്പൊ അതിനേക്കാളും തെറ്റ് ചെയ്യുന്നത് നമ്മളില്ല. നമ്മളെടുത്ത് വരുന്ന ചെറുതും വലുതുമായ എത്ര വലിയ തെറ്റാണെങ്കിലും അത് അള്ളാഹു തആല പുറത്തു തരും. ഇനി വ്യഭിചാരിയാണ് നിൽക്കുക, കള്ളുകുടിയനാണ് നിൽക്കുക, എങ്കിലും ഒരൊറ്റ രാത്രി റമദാൻ ഷരീഫില്, ഈ പരിശുദ്ധമായ റമദാൻ ഷരീഫില് തഹജ്ജുദ് നിസ്കരിച്ചിട്ട്, തഹജ്ജുദ് നിസ്കാരം പതിവാക്കണം എല്ലാ ദിവസവും. റമദാനിൽ മാത്രമല്ല, രാത്രിയുടെ പാപ അതിര കഴിഞ്ഞിട്ട് സുബ്ഹിന്റെ മുമ്പായിട്ട് ഒരു രണ്ടരക്കായത്ത് എണീറ്റ് നിസ്കരിച്ചിട്ട് ഒരു ലേശം നേരം, അല്പനേരം അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിനോടൊന്ന് പറഞ്ഞാൽ കഴുകിക്കളയാത്ത ഒരു പാപക്കറയും കഴുകിക്കളയാൻ പറ്റാത്ത ഒരു പാപവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാകില്ല. ഒരൊറ്റ നിമിഷം അള്ളാഹുവിനോട് പറഞ്ഞാൽ മതി. പിന്നെ തീരാത്ത ആ പൊറുക്കാത്ത ദോഷം ഏതാണ്? മനുഷ്യനുമായുള്ള തെറ്റുകൾ, മനുഷ്യനുമായുള്ള പിണക്കങ്ങൾ ഉണ്ടെങ്കിൽ അത് അവനുമായി പൊരുത്തപ്പെടിക്കണം. അതില്ലാതിരിക്കാൻ നമ്മൾ പരമാവധി നമ്മൾ സൂക്ഷിക്കണം.
رقابنا ورقاب آبائنا وأمهاتنا وأزواجنا وذرياتنا من الديون والمظالم والنار. പടച്ചവനെ യാ റബ്ബി, യാ അല്ലാഹ്, യാ കരീം, യാ റഹീം, യാ വദൂദ്, യാ ഹയ്യു യാ ഖയ്യൂം, യാ ദൽ ജലാലി വൽ ഇക്റാം. അല്ലാഹുവേ, ഞങ്ങളെ ഈ ദുആനെ ഖബൂലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ ഈ നോമ്പ് തുറന്ന് സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ മരണപ്പെട്ടു പോയവരുടെ ഖബറുകൾ സ്വർഗ്ഗപ്പൂന്തോപ്പാക്കണേ. ജീവിക്കുന്നൊരവസ്ഥ ഞങ്ങളെ നാട്ടിൽ നീ വരുത്തണേ അല്ലാഹ്. പടച്ചവനെ, ഫലസ്തീനിൽ വീണ് മരിക്കുന്ന ഞങ്ങൾ മക്കൾക്ക് ശുഹദായിന്റെ പ്രതിഫലം കൊടുക്കണേ അല്ലാഹ്.
അള്ളാഹുവെ, ഫലസ്തീനിൽ സമാധാനം കൊടുക്കണേ അള്ളാഹ്. ലോകരാഷ്ട്രങ്ങളിൽ പടച്ചവനെ അവർക്ക് സമാധാനം കൊടുക്കണേ അള്ളാഹ്. അള്ളാഹുവെ, അവർക്ക് ഇസ്സത്ത് കൊടുക്കണേ അള്ളാഹ്. ശത്രുക്കളുടെ കുതന്ത്രങ്ങളെ നീ അവരിലേക്ക് തന്നെ മടക്കണേ അള്ളാഹ്. അള്ളാഹുവെ, ഞങ്ങളെ ഈ അവസാന നിമിഷം ഈ റമദാൻ ഷരീഫിന്റെ നോമ്പ് തുറക്കാൻ നിൽക്കുന്ന സമയത്തുള്ള ദുആ നീ കബൂലാക്കണേ അള്ളാഹ്. അള്ളാഹുവെ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അള്ളാഹ്. പരസ്പരം ഞങ്ങളിലുള്ള ഐക്യവും സന്തോഷവും എന്നും നിലനിർത്തണേ റബ്ബേ. OSFന് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും പ്രവർത്തിച്ച് കൊടുക്കണേ റബ്ബേ. അള്ളാഹു റബ്ബേ.
പൂർവ്വ വിദ്യാർത്ഥികൾ OSF സംഘടിപ്പിക്കുന്ന സമൂഹ നോമ്പ് തുറയാണ് ഇന്നിവിടെ നടന്നത്. നല്ല പങ്കാളിത്തത്തോടുകൂടി എല്ലാ ആളുകളും ഇരുത്തി, ഒരേ സമയം എല്ലാ ആളുകളും ഇരുത്തിയിട്ടാണ് ഇന്നത്തെ ഈ സമൂഹ നോമ്പ് തുറ നടന്നത്. ഇത് സഹകരിച്ച എല്ലാ ആളുകളും നാട്ടുകാരുണ്ട്. അതുപോലെ തന്നെ ഇത് കമ്മിറ്റി ആളുകൾ കരീം, നിസാർ, ജാഫർ, കുഞ്ഞാപ്പാക്ക, മുത്തു, മുസ്തഫ എന്നീ എല്ലാ ആളുകളും നല്ല രീതിയിൽ സഹകരിച്ചിട്ടാണ് ഇങ്ങനെ നല്ലൊരു നോമ്പ് തുറ ഇവിടെ നടത്താൻ കഴിഞ്ഞതെന്നുള്ളത് അറിയിക്കുകയാണ്.
കൊളമംഗലം ബാപ്പടി പൂർവ്വ വിദ്യാർത്ഥികൾ OSF പൂർവ്വ വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച സമൂഹ നോമ്പുതുറയാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രാർത്ഥനാ സദസ്സിന് അബ്ദുൽ വാഹിദ് ഉസ്താദ് അത്തിപ്പറ്റ നേതൃത്വം നൽകി.